കഴിഞ്ഞ ദിവസമായിരുന്നു miracle beauty vlogs എന്ന ഫാമിലി വ്ളോഗേഴ്സായ ഇച്ചായനും കുഞ്ഞാറ്റയും തമ്മിൽ വേർപിരിഞ്ഞുവെന്ന് Kunjatta വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നത്. ഇനിയുള്ള കാലം ഒറ്റയ്ക്ക് ജീവിക്കാൻ തീരുമാനിച്ചുവെന്നും ടോക്സിക് ആളുകളെയും ടോക്സിക് റിലേഷൻഷിപ്പും എന്നേക്കുമായി അവസാനിപ്പിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് Kunjatta സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചത്. Kunjatta ചെയ്തത് നല്ലൊരു തീരുമാനം തന്നെയാണ് എന്നാണ് പലരും അഭിപ്രായപ്പെട്ടത്. പക്ഷേ ഇപ്പോഴിതാ ഇച്ചായൻ എന്ന അമൽ തന്നെ കുറെ കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. പലതും എന്നെക്കുറിച്ച് കേൾക്കുകയും കാണുകയും ചെയ്യുകയാണ്. എന്നിട്ടും ഞാൻ മിണ്ടാതിരിക്കുന്നത് ഇതൊക്കെ സത്യമായതുകൊണ്ടല്ല. ഞാൻ ജീവിതത്തിൽ ചെയ്ത തെറ്റ് ആ ഒരാളെ കണ്ടുമുട്ടി കൂടെ നിർത്തി എൻ്റെ ആഗ്രഹങ്ങളെല്ലാം മറന്ന് കൂടെയുള്ള ആളിൻ്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചതാണ്. ഞാൻ 100% എല്ലാം തികഞ്ഞവനൊന്നുമല്ല. എനിക്കുമുണ്ട് കുറവുകളും കുറ്റങ്ങളുമൊക്കെ. പക്ഷേ എല്ലാത്തിനും ഓരോ കാരണങ്ങളുണ്ട്. എനിക്ക് വേണമെങ്കിൽ എൻ്റെ നഷ്ടത്തിന്റെയും കളിയാക്കലിന്റെയും അവഹേളനത്തിന്റെയും ഒക്കെ കഥകളും പറയാം. പക്ഷേ സ്വന്തം പല്ലിന്റെ ഇട കുത്തി നാറ്റിപ്പിക്കാൻ തനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഇതൊന്നും പറയാത്തത്. ജീവിതത്തിൽ എൻ്റെ അമ്മ മാത്രമേ എനിക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിട്ടുള്ളൂ എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഓരോരോ വ്യക്തികളുടെ കൂടെ തൻ്റെ ആഗ്രഹം പോലും ഉപേക്ഷിച്ച് നിന്നിട്ടും തനിക്ക് അവസാനം ഈ ഗതിയാണ് വന്നത്. ഞാനും ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ടുമുണ്ട്. ജീവിതത്തിൽ എല്ലാം ആ ആൾക്ക് വേണ്ടിയായിരുന്നു. പക്ഷേ എല്ലാം അവസാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് വളരെ വേദനയോടുകൂടിയാണ് ഇപ്പോൾ അമൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചിട്ടുള്ളത്. എന്നാൽ ഈ പോസ്റ്റ് ശ്രദ്ധ നേടിയതോടുകൂടി ഒരുപാട് പേരാണ് എന്താണ് നിങ്ങൾക്കിടയിൽ സംഭവിച്ചത് എന്നുള്ള കാര്യം തിരക്കി രംഗത്ത് വരുന്നത്. പക്ഷേ ഇരുവരും മൗനം പാലിക്കുകയാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.